കുമ്പിളിൽ ദൂരത്തു കണ്ടാൽ അറിയാത്ത ഭാവം, അരികത്തു നിന്നാൽ പാതിരാ പാൽക്കുടം. മുള്ളുള്ള വാക്ക് മുനയുള്ള നോക്ക്, കാണാത്തതെല്ലാം കാണുവാൻ കൗതുകം. മുനയുള്ള പൂവേ മദനന്റെ വില്ലേൽ മലരമ്പു പോലെ നിറമുള്ള നാണം വിടരുന്ന പനിനീർ പരുവം മനസ്സിനുള്ളിൽ. ഹേ സലോമ സലോമ സലോമ.
ജാസ്മിൻ ഒരു പാട്ട് പാടണം.
അപ്പോൾ ഇന്ന് എല്ലാവരുടെയും ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദി. Thank you so much for being in Apsara special occasion. ജീവിതത്തിൽ മുമ്പ് ഇതേപോലെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടോ?
ഇല്ല.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അപ്സര, അതായത് ഇരുപത്തിയെട്ട് വർഷത്തെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അപ്സര ബർത്ത്ഡേ ഒരു ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എല്ലാവരും ഗ്യാദർ ചെയ്തിട്ട് ഇത് ചെയ്യുന്നത്. ഈ ഒരു അവസരത്തിൽ എനിക്ക് ആ, പിന്നെ പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ആദ്യമായിട്ട് സംസാരിച്ച ദിവസം നമ്മൾ തല്ലുണ്ടായിരുന്നല്ലേ? അന്നാണ് അപ്സര ആദ്യമായിട്ട് കരയുന്നത്. അതായത് അപ്സരനെ ബിഗ് ബോസ് ഹൗസിൽ തോൽപ്പിച്ച ഒരു സ്ട്രോങ് ഗെയിമർ എന്നുള്ള നിലയിൽ ഞാൻ ഇവിടെ നിന്ന് അഭിമാനം. Okay, thank you so much. Happy birthday Apsara once again. Okay, അപ്സരയ്ക്ക് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസം സുമംഗളം പര്യവസാനിക്കും.
അയ്യോ, രണ്ട് വാക്കല്ല. ആക്ച്വലി എനിക്ക് എത്ര പറഞ്ഞാലും ഞാൻ അത്ര ഭയങ്കര ഹാപ്പിയാണ്. ഈ പറഞ്ഞ പോലെ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഗ്രാൻഡായിട്ടൊരു ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. സീരിയൽ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഇത്രയും ഗ്രാൻഡായിട്ട് ആഘോഷിക്കുന്നത് ഈ വർഷമാണ്. First of all thank you so much. ഞാൻ ആഹ്, എല്ലാവരും നമ്മൾ ഈ ഒരു ഗ്രൂപ്പുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ആ ഗ്രൂപ്പിൽ ചെറുതായിട്ട് തുടങ്ങിയ ഒരു ചർച്ചയിന്മേലാണ് ഇന്ന് ഈ ഒരു ഇവന്റ് ഇതുവരെ എത്തി നിൽക്കുന്നത്. Thank you so much എല്ലാവരോടും. കാരണം ആഹ്, എനിക്ക് ഏറ്റവും സന്തോഷം തോന്നാൻ കാരണം എന്ന് വെച്ചാൽ ലൈഫിൽ അങ്ങനെ ഒരുപാട് ആഹ്, അടുത്ത സുഹൃത്തുക്കളൊന്നും അങ്ങനെ അധികമില്ലാത്ത ഒരാളാണ് ഞാൻ. സുഹൃത്തുക്കളുണ്ട്, പക്ഷേ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊന്നും അങ്ങനെ അധികമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് തോന്നുന്നു ബി ബിയിൽ നിന്ന് എനിക്ക് എന്താണ് ഏറ്റവും കൂടുതൽ ഞാൻ നേടിയത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എനിക്കിങ്ങനെ ഒരു കുറേ ആൾക്കാരെ കിട്ടി ഏഹ് എൻ്റെ ലൈഫിൽ. എനിക്കറിയാം, എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ ലൈഫ് ലോങ് ഇവർ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. കാരണം പല തിരക്ക്, അത്യാവശ്യം പുറത്തിറങ്ങിയതിന് ശേഷം നല്ല തിരക്കാണ്, എല്ലാവരും നല്ല തിരക്കാണ്. ആ, ഇപ്പം ഇറ- അല്ല, ഇന്റർവ്യൂസ് ആയാലും ഇവന്റ് ആയാലും അല്ലാതെ അവരുടെ വ്യക്തിപരമായ കുറെ തിരക്കുകളിൽ നിന്നൊക്കെ എല്ലാവരും അത്യാവശ്യം നല്ല തിരക്കാണ്. പക്ഷേ ആഹ്, എന്നിട്ടും ഞാൻ വിളിച്ചപ്പോ പല സ്ഥലത്തു നിന്നും എൻ്റെ അടുത്തേക്ക് ഈ ഒരു ഇവന്റിന്, എൻ്റെ ബർത്ത്ഡേക്ക് എന്നെ കാണാൻ വേണ്ടിയിട്ട് ആഹ്, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. എനിക്ക് ഭയങ്കര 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 സന്തോഷമുണ്ട്. കാരണം ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. എനിക്ക് ഇത്രയും ആഹ്, നല്ല കുറേ ആൾക്കാരെ കിട്ടി. ഇനി അപ്പോൾ എനിക്ക് എനിക്ക് ഇപ്പം എനിക്ക് എന്താ തോന്നുക വെച്ചാൽ ഇനി എന്തെങ്കിലും ഒരു കാര്യം വന്നാലും എനിക്ക് ഓടി വരാൻ കുറേ ചെക്കന്മാരും പെൺപിള്ളേരുണ്ട്.
അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. Thank you so much. പിന്നെ ആഹ്,